വടകര മുൻസിപ്പൽ തല അങ്കണവാടി കലോത്സവം ശലഭോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് വിവിധ പരിപാടികളോടെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. പരിപാടി നഗരസഭ ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുരുന്നുകളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
തെളിയും താരകളെ, ഇങ്ങോട്ടൊന്നു വരാമോ എന്നാൽ നമ്മൾ കളിച്ചിടാം. ഇങ്ങോട്ടൊന്നു വരാമോ എന്നാൽ നമ്മൾ കളിച്ചിടാം. മുത്തുക്കുടകൾ ചൂടി മാനത്തായിരം താരകൾ വന്നു. മുത്തുക്കുടകൾ ചൂടി മാനത്തായിരം താരകൾ വന്നു. കണ്ണുകൾ ചിമ്മി ചിമ്മി മാനത്തായിരം താരകൾ വന്നു. മേലെ മാനത്തെ മഞ്ചാടി പൂകൊണ്ട് പൂക്കളം തീരാ. എന്തൊരു ചേലാണ് നിന്റെ ചന്ദന പാവാട, എന്തൊരഴകാണ് നിന്റെ ഓമനക്കൂന്തൽ.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.